Hi guys, welcome to Arya Raj. ഇന്നേ ഇന്ന് മീനഭരണി ദിവസമാണ്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. പിന്നെ നമുക്ക് ഇന്ന് മീനഭരണിക്കാണ് സാധാരണ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നടുന്നതും വെട്ടിയെടുക്കുന്നതുമൊക്കെ അന്നാണ്. സാധാരണ മുമ്പ് വെട്ടിയെടുക്കും, വെട്ടിയെടുത്താലും ഈ മീനഭരണിയിലന്ന് നടണം എന്നൊരു ശീല് പണ്ടേ ഉണ്ട്. പണ്ട് മുത്തശ്ശിമാരും മുത്തശ്ശന്മാരൊക്കെയാണ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ അവരെല്ലാം വിത്താക്കി ഇത് ചാണകപ്പാലിൽ പുരട്ടി നീക്കി വെച്ചിരിക്കും. എന്നിട്ട് ഈ മീനഭരണിയിൽ അന്നാണ് സാധാരണ എല്ലാവരും നടുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഞാനും വിചാരിച്ചു ഒന്ന് രണ്ട് സാധനം വെട്ടിയെടുക്കാം, ഒരു സാധനം നടാം, അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമുക്കപ്പോൾ ആദ്യം ഇഞ്ചി വെട്ടിയെടുക്കാം. നോക്കാവോ എങ്ങനെയുണ്ടെന്ന്. ഞാൻ നട്ടിട്ടിട്ടുണ്ടേ, അത് പഴുത്ത് പരുവായി കിടക്കുകയാണ്. കിഴങ്ങുണ്ടോയെന്നറിയില്ല, എന്നാലും നമുക്കൊന്ന് വെട്ടിയെടുക്കാം. ഏ ഇത് കണ്ട തണ്ടുകളൊക്കെ പഴുത്ത് ഇതാ എല്ലാം പഴുത്ത് വാടി അങ്ങനെ കിടക്കുകയാണ്. ഇങ്ങനെ വാടി ഇങ്ങനെ പഴുത്ത് വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവണത് ഇത് വെട്ടാൻ പരുവായെന്ന്. കണ്ട, നമുക്ക് ഇതിനെ ഒന്ന് വെട്ടിയെടുക്കാം. ഇതുപോലെ ചുറ്റും ചാല് പോലെ ആക്കി നമ്മൾ ആദ്യം വന്ന് എടുക്കണം. എന്നിട്ട് നമുക്ക് പിഴുത് എടുത്ത് നോക്കാം. കേട്ടോ, പൊട്ടി പോണു, എല്ലാം പൊട്ടി പൊട്ടി വന്നു. കണ്ട, ആ ഉണ്ട്. വേണ്ട, മൊത്തത്തിൽ ഇളകി വന്നു. കണ്ട, കണ്ട, ഒരുപാടൊന്നുമില്ല, എന്നാലും നമ്മുടെ ആവശ്യത്തിന് കുറേ ദിവസത്തേക്ക് ഇത് വരും. ഞാൻ വേറെയും ഒരു സെറ്റ് നട്ടിരിക്കുകയാണ്, അതങ്ങ് അവിടെയാണ്. അതും പൊടിച്ച് പരുവായില്ല, വെട്ടാൻ പരുവായില്ല, പൊടിച്ച് അങ്ങനെ നിൽക്കുകയാണ്.
കണ്ട, വലിയ രീതിയിലില്ല കിഴങ്ങ്, എന്നാലും ഇതാ ഇത്രയും കിഴങ്ങുണ്ട്. നമുക്കിനി ചേന വെട്ടിയാലോ? ചേന വെട്ടാൻ പോവാം. ചേന എവിടെ നിൽക്കുന്നത് കാണിച്ചു തരട്ടെ. അന്ന് ഞാൻ ഒരിക്കൽ കാണിച്ചു തന്നാണ്. നാല് മൂട് ഒരുമിച്ച് നിന്നില്ലേ, അതാണ്. വെട്ടിയെടുക്കാനും കുറെ പാടുണ്ട്, എന്നാലും ഒന്ന് ശ്രമിക്കാം. ഇതാ ഇവിടെയാണ് ആ ചേന നിന്നത്. ഒരു കാണിച്ചു തരാം. ഇതാ ഇതൊരു മൂട്, ഇതാണ്ട് ഇതൊരു മൂട്, ഇതൊരു മൂട്. ഇതാ ഇത് കഴുകിപ്പോയി. ഇതാ അങ്ങനെ ഇവിടെ നാല് മൂടുണ്ടായിരുന്നു. അതിനെ നമുക്ക് ഒന്ന് വെട്ടിയെടുക്കാം. വെള്ളമൊഴിച്ച് പരിവാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് നമുക്കൊന്ന് വെട്ടിയെടുക്കാം. പിന്നെ ഞാനന്ന് പറഞ്ഞില്ലേ നാടകത്തിൻ്റെ കേസ്, ബാക്കി പറയട്ടെ നാടകത്തിൻ്റെ കാര്യം. അങ്ങനെ ആ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ രണ്ട് വർഷം അങ്ങനെ പൂർത്തിയായി. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ് ഈ വേണുക്കുട്ട സാറ് നാടകവും കഥയും ഒക്കെ എഴുതുന്നത് വേണുക്കുട്ട സാറുണ്ടല്ലോ. വേണുക്കുട്ട സാറിൻ്റെ സമിതിയിൽ എന്നെ വന്ന് വിളിച്ചായിരുന്നു നാടകം അഭിനയിക്കാൻ. ഒരു ചരിത്ര നാടകമായിരുന്നു. സാറിൻ്റെ ഭാര്യ ആശ, ആശയായിരുന്നു എൻ്റെ ഡയറക്റ്റ്. അങ്ങനെ ഞങ്ങൾ അതിൽ പോയി. അപ്പോൾ അവിടെ ചേട്ടന് വന്നു. ചേട്ടന് അവിടെ തൊട്ടാണ് ചേട്ടൻ ലൈറ്റിൻ്റെ പരിപാടി തുടങ്ങിയത്. ഈ നാടകത്തിനൊക്കെ ലൈറ്റ് അടിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അങ്ങനെ ലൈറ്റ് അടിക്കുന്ന പരിപാടി അന്ന് തൊട്ട് ചേട്ടൻ എൻ്റെ കൂടെ പ്രവർത്തിപ്പിക്കാൻ തുടങ്ങി. ചേച്ചി വെറുതെ ഇരിക്കില്ല, അവർ പറഞ്ഞു വെറുതെ വരെയല്ലേ, അങ്ങനെ വേണ്ട, സുമാരൻ ഇത് ചെയ്ത് ഇലക്ട്രിക് പരിപാടി അറിയാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചേട്ടൻ അത് തുടങ്ങി. അങ്ങനെ ഇരിക്കെ ആ നാടകം നമ്മൾ അരങ്ങേറി. ആ നാടകത്തിലൊരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉഷ എന്ന് പറഞ്ഞ വേറൊരു കുട്ടിയും വേറൊരു കുട്ടിയും, അതിൻ്റെ പേര് ഞാനിപ്പം മറന്നുപോയി. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരായിരുന്നു. മൂന്ന് പേരായിരിക്കും. അപ്പോൾ എനിക്കും ആ ഉഷ എന്ന് പറയുന്ന കൊച്ചിനുമായിട്ട് ഡാൻസ് ഉണ്ടായിരുന്നു, ഡാൻസ് സീനുണ്ടായിരുന്നു. മത്സര ഡാൻസാണ്. ഭരതനാട്യവും മോഹിനിയാട്ടവും തമ്മിൽ മത്സരിക്കുന്നതായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും. അങ്ങനെ അത് പഠിക്കാൻ വേണ്ടിയിട്ട് അന്ന് പത്ത് ദിവസം ഞാൻ ബിന്ദുജ മേനോൻ്റെ വീട്ടിൽ പോയി. ബിന്ദുജ മേനോൻ്റെ അമ്മ വിമല മേനോൻ, അവരാണ് ആ ഡാൻസ് അന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നത്. അങ്ങനെ പഠിച്ചു, നാടകം കളിച്ചു. അങ്ങനെ സ്റ്റേജിൽ അന്നത്തെ മുഖ്യമന്ത്രി ഇ എം എസ് മറ്റ് ആയിരുന്നെന്ന് തോന്നുന്നു, ഇ എം എസ് ആയിരുന്നു. ആ അങ്ങേരെ ആ ആളാണ് അത് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്. അത് ടാഗോറിലായിരുന്നു. അതങ്ങനെ അവതരിപ്പിച്ചു വന്നപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ഈ മോഹൻലാലിൻ്റെ പടത്തിന് ഇപ്പോൾ ഒരു വിവാദം വന്നിട്ടില്ലേ, അതുപോലെ അന്ന് ഒരു വിവാദം വന്നു, ചരിത്ര നാടകമായതുകൊണ്ട് ഇങ്ങനെയല്ല അങ്ങനെ. അത് പിന്നെ എന്ത് ചെയ്തു, വീണ്ടും അതിനെ ഒന്നേന്ന് റീസെറ്റ് ചെയ്തു. റീസെറ്റ് ചെയ്ത് സ്റ്റേജ് കൊണ്ടുവന്നപ്പോൾ അത് വിജയിച്ചില്ല. ആകെ ഒരു പത്ത് നാടകത്തിനകത്ത് അഭിനയിച്ചുള്ളൂ. അങ്ങനെ ആ നാടകം ഫ്ലോപ്പായി നിൽക്കുന്ന സമയത്താണ് വേറൊരു നാടകത്തിലേക്ക് വേണ്ടി കരിക്കകത്ത് വന്ന് ഞങ്ങളെ വിളിച്ചു. അങ്ങനെ ഞാനും ചേട്ടനും വെച്ച് അവിടെ പോയി. അവിടെ അന്നൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം അഡ്വാൻസ് രൂപ തരും. എന്നിട്ട് ഈ സ്റ്റേജ് കളിച്ച് ഓരോ സ്റ്റേജിൽ നിന്നാണ് പത്ത് ശതമാനം വീതം പിടിച്ചെടുക്കും. അങ്ങനെയൊക്കെയുള്ളതാണ്. അങ്ങനെ ഈ നമ്മൾ അഡ്വാൻസൊക്കെ ഒരു നല്ലൊരു തുക നമുക്ക് അഡ്വാൻസ് കിട്ടുമായിരുന്നു. അങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുക. അവിടെ ഡയറക്റ്റ് ചെയ്ത ആരെന്നറിയാമോ? നമ്മളെ കൊച്ചു പ്രേമണ്ണൻ. അന്ന് കൊച്ചു പ്രേമണ്ണനായിരുന്നു. കൊച്ചു പ്രേമണ്ണൻ്റെ ആ കോമഡിയും ഒക്കെ ആയിട്ടുള്ള ഒരു ഡയറക്റ്റ് ഗിരിയ ചേച്ചി, കൊച്ചു പ്രേമണ്ണൻ്റെ വൈഫ്, അവരും അവിടെ വന്നിരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളൊക്കെ ഗിരിയ ചേച്ചിയായിട്ടൊക്കെ നല്ല കൂട്ടായിരുന്നു. കൊച്ചു പ്രേമണ്ണൻ അവിടെ നിന്നാണ് കൊച്ചു പ്രേമണ്ണൻ തന്നെ നാടകം മതിയാക്കിയിട്ട് നമ്മുടെ ഈ റിഹേഴ്സൽ സമയത്താണ് ആദ്യമായിട്ടൊക്കെ സിനിമയിലോട്ടൊക്കെ കയറിയത്. അങ്ങനെ സിനിമാ നടനായി കൊച്ചു പ്രേമണ്ണൻ വലിയ വലിയ ആളാവുകയും ചെയ്തു. ഇന്ന് പാവം, ഇന്ന് മരിച്ചുപോയി. നല്ലൊരു മനുഷ്യനായിരുന്നു. കോമഡി രൂപത്തിലാണ് നമ്മളെ ഡയറക്റ്റ് ചെയ്യണത്. അങ്ങനെ എന്ത് നല്ല മനുഷ്യനായിരുന്നു. അങ്ങനെ കുറേ കുറേ ഓർമ്മകൾ. ഇതിൽ ഒരു പാട്ടുണ്ടായിരുന്നു. ആ പാട്ടൊക്കെ കൊച്ചു പ്രേമണ്ണൻ നല്ല കോമഡി രൂപത്തിലാണ് നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ആ പാട്ട്, അരുണോദയത്തിൽ തരുണി മണി നിന്നെ തഴുകിത്തലോടുന്ന തെന്നലുകൾ, സ്വരമാല കോർക്കാൻ സ്വരലോകമാക്കാൻ സുരഭിവനത്തിൽ ഞാൻ കാത്തിരുന്നു. അങ്ങനെ ഒരു ലവ് സീൻ ഉണ്ടായിരുന്നു. അതിൻ്റെ പാട്ടായിരുന്നു. ഇത്രയല്ല, ബാക്കിയൂടെ ഉണ്ട്, അത് മറന്നുപോയി ഞാൻ. ഇത്രേ എനിക്ക് ഓർമ്മയുള്ളൂ. ഇനി ബാക്കിയെല്ലാം അടുത്തതിൽ പറയാം. ഓക്കെ, നമുക്ക് ചേന വെട്ടാം എന്തായാലും. അതല്ലേ നമ്മുടെ പ്രധാന വിഷയം. നമുക്ക് ചേന വെട്ടാം. ഇനി നമുക്ക് ഇതിനെ ഒന്ന് വെട്ടി നോക്കാം. അതാ മീതെ തന്നെ ഉണ്ട്. എന്താ അത് വെള്ളം തളിച്ചിട്ടിരുന്നത് കൊണ്ടേ ഇത്തിരി എളുപ്പമുണ്ട്. ഓ, അടുത്തൊക്കെ താന്നാണ് ഇരിക്കുന്നതെന്ന് തോന്നുന്നു. ഒന്ന് വീണ്, ഞാൻ പറഞ്ഞില്ലേ നാലെണ്ണം പുറത്തുകൊണ്ട് നാലെണ്ണം ഉണ്ടായിരുന്നു. ഒമ്പടാ, അത് വലിയ വലിയത് കണ്ടോ? ഇതാണ് മണ്ണിനടിയിലെ പൊന്നുരുളി. ഇതാണ് ചേന. ഞാൻ അന്ന് ചോദിച്ചായിരുന്നു, ഓർമ്മയുണ്ടോ, മണ്ണിനടിയിലെ പൊന്നുരുളി എന്താണെന്ന്. അപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ പേര് എഴുതി പറഞ്ഞായിരുന്നു കേട്ടോ, ചേനയാണെന്ന്. ശരിയാ, ചേന. ഇതാ കണ്ടോ. അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു മൂട്ടിൽ നിന്ന് തന്നെ രണ്ട് മൂന്ന് തണ്ട് വരുമോന്ന്. അന്ന് എന്നോട് ഞാനൊരു ചേന വെട്ടി രണ്ട് മൂന്നെണ്ണം ചേർത്ത് കാണിച്ചപ്പോൾ ഇതുപോലെ ഒന്ന് രണ്ട് പേര് ചോദിച്ചായിരുന്നു, ഒരു ചേനയുടെ മൂട്ടിൽ നിന്ന് രണ്ട് മൂന്ന് തണ്ട് വരുമോന്ന്. അതാണെന്ന് തോന്നുന്നു. എന്തായാലും നോക്കട്ടെ, ഇനി അടുത്ത് ചേന ഇല്ലെങ്കിൽ എന്തായാലും അങ്ങനെ തന്നെയാണ്. ദാ ഒന്ന് രണ്ട് കണ്ണും ഇങ്ങനെ കാണുന്നുണ്ട്. കണ്ടോ? ഒന്ന് ഇതാ ഇവിടെയും കാണുന്നുണ്ട്. അങ്ങനെയാണെന്ന് നോക്കട്ടെ, നമുക്ക് എന്തായാലും നോക്കാം.
ചേനയുടെ വിത്തുകളാണ് കണ്ടോ. ഇതിനെയൊക്കെ നട്ട് ഒരു ബോക്സിൽ വെച്ചാൽ തന്നെ ഇത് വീണ്ടും വീണ്ടും പൊടിച്ച് പൊടിച്ച് ചേനയായിട്ട് വരും. ഇല്ല, ഇത് അടുത്തത് ഇരിക്കുക തന്നെ. അത് ചെറുതാണ്, ഇതാ ചെറുത് കണ്ടോ. ഇനിയുണ്ടോ നോക്കട്ടെ. ആ, ഇനി ഇങ്ങോട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ ചേനയൊക്കെ എന്ന് വെച്ചാലേ എന്ത് ഔഷധ ഗുണമുള്ള ഭക്ഷണമാണെന്നറിയാവോ? പുഴുങ്ങി കഴിക്കാം, അവിയലിടാം, എരിശ്ശേരി വയ്ക്കാം. അവിയലിനൊക്കെ നമ്മൾ ചേനയില്ലാതെ ചിന്തിക്കാൻ പറ്റൂല. നമ്മൾ അവിയലൊക്കെ ഈ കിളിപിളായിരിക്കാതെ നല്ല ഉറച്ച് നല്ലതായിട്ടിരിക്കുമെങ്കിൽ നമ്മൾ ചേന ഇടണം. ചേനയും വാഴയ്ക്കയും ഇത് രണ്ടുമാണ് പ്രധാനം. എങ്കിലേ അവിയലിന് ടേസ്റ്റ് വരത്തുള്ളൂ. ഈ ചേന എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് ഏറ്റവും ഉത്തമമാണ്. അമ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ ചേന, കാച്ചിൽ, ചേമ്പ് ഇതെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. കൂട്ടി ഉപയോഗിക്കുന്നത് നല്ലത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ ഗുളിക കഴിക്കേണ്ടി വരെയില്ല. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എല്ലാത്തിനും ഇത് പരിഹാരമാണ് ചേന. അങ്ങനെ നല്ല ഉത്തമമായ ഒരു ഫുഡാണ് ഈ ചേന. അതുകൊണ്ട് ചേന നട്ട് വളർത്തണം, അത് പ്രധാനമാണ്. ഓരോ വീട്ടിലും ചേന നട്ട് വളർത്തണം. തീർന്നു, ഇത്ര എണ്ണം തോന്നണം. അയ്യോ, ഇനി ഉണ്ടെങ്കിൽ എനിക്ക് വെട്ടാൻ വയ്യ, ഞാൻ തളർന്നു പോയി, മതിയാക്കി. അപ്പോൾ ഇത്രയും ചേന നമുക്ക് കിട്ടി. അമ്പട കണ്ട, ഒരു ഏഴ് കിലോ വരും. ഇതും ഒരു മൂന്ന് കിലോ എങ്കിലും വരും. ഇതും വരും കുറേ കണ്ട. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു ചെറിയ ചെറിയ മൂടിൻ്റെതാണെന്ന് തോന്നണു. അതാ ഇനി ഉണ്ടോ എന്നറിയില്ല, ഇവിടെ നിന്നായിട്ട് വന്നതാണോ എന്നറിയില്ല, അങ്ങനെയാണോ എന്തോ. അന്നൊരു നാല് മൂടോളം നിൽക്കുകയായിരുന്നു പൊടിച്ച്. അങ്ങനെ ഒരു മുറ ചേന, ഇത്രയും ചേന ഉണ്ടായിരുന്നു. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവിടെ നിൽക്കട്ടെ, അവിടെ നിന്ന് അത് പൊടിക്കട്ടെ. അടുത്ത വർഷം പൊടിക്കുമ്പോൾ നമുക്ക് വീണ്ടും അത് വെട്ടാലോ. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്. ഇന്ന് മീനഭരണിയാണ്, ധാന്യങ്ങൾ നടേണ്ട ദിവസമാണ്. അതുകൊണ്ട് നമുക്കിനി ചേമ്പും കിഴങ്ങൊന്ന് നടാം. അത് നട്ടിട്ട് നമുക്ക് മതിയാക്കാം. ഇതിനകത്ത് ഇതാ അന്ന് വെട്ടിയതാണ്. അന്ന് ഇതിനകത്താണ് ചേമ്പ് നിന്നത്. അതിനകത്ത് ഞാനിതാ കുറെ കരിയില വാരി വെച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് കുറച്ച് മണ്ണിടാം ആദ്യം. ഇനി കുറച്ച് തൊണ്ട് ഇതാ ഇങ്ങനെ നിരത്തി കൊടുക്കാം. മലത്തി ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അതവിടെ ഇരുന്ന് വെള്ളം പിടിക്കാനും. പുറത്തോട്ട് വീണ്ടും നമുക്ക് മണ്ണിടാം.
നമ്മൾ ഇപ്പോഴേ ഈ മണ്ണിൽ ഞാൻ കുമ്മായ ഇട്ടിട്ടുണ്ടായിരുന്നു. കുമ്മായ അതുകൊണ്ട് ഇപ്പോൾ ഇടണ്ട. സാധാരണ നമ്മൾ ചെടി നടുമ്പോൾ എപ്പോഴും വളങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കൂടെ കുമ്മായ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ഞാൻ ഇപ്പോൾ കൃഷി ഓഫീസറുടെ ക്ലാസ്സിന് പോയപ്പോൾ പറഞ്ഞത്. അപ്പോൾ അതിന് ശേഷം ഞാൻ കുമ്മായ നേരത്തെ ഇട്ട് ഇടുകയാണ് പരിപാടി. ഇല്ലെങ്കിൽ സാധാരണ എല്ലാം ഇടുക. പക്ഷേ എനിക്കിതുവരെ അത് നഷ്ടമൊന്നും വന്നിട്ടില്ല, ഒന്നും നശിച്ചു പോയിട്ടില്ല. എന്നാലും ക്ലാസ് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മുടെ അറിവുള്ളവർ പറഞ്ഞു തരണല്ലേ, നമ്മൾ കേൾക്കണമല്ലോ. അതുകൊണ്ട് നമ്മൾ കുമ്മായ നേരത്തെ മണ്ണിൽ ചേർത്ത് പരുവാക്കിയിടണം. നമ്മൾ വളമിടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരിക്കലും നിങ്ങൾ കുമ്മായ ഉപയോഗിക്കരുത്. കോഴിക്കാര കോഴിക്കാരൻ കുറച്ചിട്ടാൽ മതി. ഇനി ഒരു ലെയർ കൂടെ മണ്ണിടണം. തീരെ താഴാൻ പാടില്ല കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ അന്ന് ഇതുപോലെ ഒരിക്കൽ നട്ടത് താന്നു പോയി. ഇത് താഴുമ്പോൾ ചേമ്പ് താന്നു പോകുമ്പോൾ അതിന് ചേമ്പിൻ്റെ കിഴങ്ങിന് അടിയിലോട്ട് പോകാനുള്ള സൗകര്യം കിട്ടില്ല, ഇടം കിട്ടില്ല. അതുകൊണ്ട് ചേമ്പ് കഴിയുന്നതും മുകളിലോട്ടാക്കി തന്നെ നടണമെങ്കിൽ താഴോട്ട് ഇങ്ങനെ കിഴങ്ങുകൾക്ക് ഇറങ്ങി ഇറങ്ങി പോകാനുള്ള സൗകര്യം കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ താത്ത് തന്നെ നടണ്ട, മുകളിലോട്ട് തന്നെ നടണം. അത് കഴിഞ്ഞിട്ട് ഇതാ ചാണാപ്പൊടി കണ്ടോ, മണ്ണ് ഏകദേശം മുക്കാൽ ഭാഗമായി. ഇനി ഒരു ലെയർ മണ്ണും കൂടെ ഇട്ടിട്ട് നമുക്കതിനെ നടാം. കണ്ടോ, മണ്ണ് ഏകദേശം നിറഞ്ഞു. മണ്ണ് കരിയിലയും എല്ലാം കൂടെ ഉള്ളതാണ്. കണ്ടോ, നല്ല ഫലഭൂഷ്ടമായ മണ്ണാണിത്. കണ്ടോ, ഇനി നമുക്ക് അതിനെ കട്ട് ചെയ്ത് ഇതിലോട്ട് നടാം. ഞാൻ അന്ന് വെട്ടിയപ്പോൾ തന്നെ ഇതിൻ്റെ തണ്ടൊക്കെ കട്ട് ചെയ്ത് വെച്ചായിരുന്നു. എന്നാലും കുറച്ചുകൂടെ ഒന്ന് കട്ട് ചെയ്യാൻ, ഇനി കട്ട് ചെയ്യാനൊന്നുമില്ല, നമുക്കിതിനെ നട്ടു കൊടുക്കാം. ഇത് ചരിഞ്ഞ് കിടന്നത് കാരണം അത് ചരിഞ്ഞിങ്ങനെ ഇതിൻ്റെ ഇല വരാൻ കാര്യം. നമ്മൾ നൂത്ത് നടുമ്പോൾ ഇതില നൂന്ന് പോകും. ശകലം മണ്ണിങ്ങനെ മാന്തിയിട്ട് നമ്മളിതിനെ ഇതിലോട്ട് വച്ചു കൊടുക്കണം. എന്നിട്ട് മണ്ണിടണം. അയ്യോ, അങ്ങനെ ചേമ്പും നട്ട് കഴിഞ്ഞ് ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ട, ഇത്രയാണ് ഇന്നത്തെ എൻ്റെ വിളവെടുപ്പ്. ഇനിയുണ്ട് രണ്ട് പച്ചക്കറി കൂടെ ഉണ്ട്. എന്നാലും ഇതാ ഇത്രയാണ് ഇന്നെൻ്റെ വിളവെടുപ്പ്. ഇഞ്ചിയും ചേനയും. കണ്ടോ അന്നത്തെ കരിയേപ്പല തഴച്ച് നിൽക്കണ കണ്ടോ? അന്നത്തെ ചക്കക്കുരു പ്രയോഗമാണ്. നിങ്ങളിത് ചെയ്യണം. കണ്ട, തഴച്ച് നിൽക്കണ ഈ വെറിയത്ത് ഇതുപോലെ സാധാരണ ഇങ്ങനെ തഴച്ച് നിൽക്കുമോ? ഇതിപ്പോൾ എൻ്റെ വളപ്രയോഗത്തിൻ്റെ രീതിയാണ്.
കുറച്ച് കോവയ്ക്ക നിൽക്കണം, അതുകൂടെ പറിക്കട്ടെ. ഇതാ കണ്ട, നല്ല മുഴുത്ത വലിയ കോവയ്ക്ക കണ്ട. ഇതാ കണ്ട, കുറേ ഇതാ ഇവിടെ ഇതാ ഇവിടെയൊക്കെ നിൽക്കണം. ഞാൻ അതെല്ലാം ഒന്ന് പറിക്കട്ടെ, പറിച്ചതിന് ശേഷം കാണിച്ചു തരാവേ. ഇതാ കണ്ട, നല്ല മുഴുത്തത്. പച്ചക്ക് തിന്നാ നല്ല ടേസ്റ്റാണ്, നല്ല ഒരു വലിയത് കണ്ട. ഇത്രയും കോവയ്ക്ക കിട്ടി. ഇനി കത്തിരിക്ക നിൽക്കുന്നു, കത്തിരിക്കയും കുറച്ച് പയർ അതുകൂടെ ഞാൻ പറിക്കട്ടെ. കത്തിരിക്കേണ്ട, ഇതാ ഇത് പഴുത്ത് നിൽക്കുകയാണ്, വിളഞ്ഞ്. ഇത് ഇതൊക്കെ വിത്തിനെ കൊള്ളാവോ, ഇനി ഇങ്ങനെ വിളഞ്ഞു പോയി. ഇത് കറിക്ക് എനിക്ക് പറ്റത്തില്ല. വിളഞ്ഞ പയർ തന്നെയാണ്. വലിപ്പത്തിനൊന്നും ഒരു കുറവുമില്ല കണ്ട, നല്ല വലിപ്പമുള്ള പയർ തന്നെയാണ്. ഇതിനൊക്കെ നല്ല സെറി ഞാൻ അന്ന് കാണിച്ചായിരുന്നു. ആ സെറിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് പൂക്കാനും കായ്ക്കാനും. ഇത്രയും പയറും ഇത്രയും കോവക്കയും ഇത്രയും കത്തിരിക്കയും കിട്ടി കണ്ട. ഇവിടെ നമ്മുടെ വീടിനടുത്ത് ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുകയാണ്. അതാണ് ഈ സെറ്റിൻ്റെ ഇത് കേൾക്കണം, കേട്ടല്ലോ നിങ്ങൾ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇനി ഒരു വീഡിയോയുമായി നമ്മൾ ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.